തുടർക്കഥയാകുന്ന ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും. എസ് പി സുജിത്ദാസ് ഉൾപ്പെടെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ബലാത്സംഗ പരാതിയാണ് ഉയർന്നിരിക്കുന്നത്.
നമ്മളെ ബലാത്സംഗം ചെയ്തിന്റെ പിടിച്ച് പിടിച്ചു വലിച്ചിട്ട് വിനോദ് അന്ന് കൃഷ്ണലാൽ എസ് ഐ, ഇയാൾ സി ഐയും സാധാ ഡ്രസ് വന്നിട്ട് കാറ് ബൈക്കുമ്പോ വന്നിട്ട് ഇത് കയറിയതാണ്. അപ്പൊ ഞാനെന്ത് ഞാൻ ഒന്നും മിണ്ടാതെ നിന്ന് വിയർത്ത് ഞാൻ ചണ്ടി ജാതി വിഷമമായപ്പോ അവകാശക്കാരെ വിളിക്കുന്നില്ല, ഒന്നുമില്ല, എനിക്ക് നീതി കിട്ടില്ല. അങ്ങനെ നീതി കിട്ടാണ്ട് ഡി എസ് പി ഞാൻ
സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട പോലീസിൽ പരാതി നൽകിയപ്പോൾ പൊന്നാനി സി I ആയിരുന്ന വിനോദ വീട്ടിലെത്തി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പരാതി.
ഞങ്ങൾ പരാതി ഇട്ടപ്പോ ഞാൻ പറഞ്ഞപ്പോ എടുത്താക്കി.
സി ഐക്കെതിരെ പരാതിയുമായി ഡിവൈഎസ്പിയെ സമീപിച്ചപ്പോൾ താനൂർ ഡിവൈഎസ്പി കടന്നു പിടിച്ചെന്നും പരാതിക്കാരി പറയുന്നു. ഈ പരാതി അറിയിക്കാനായി മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനെ കണ്ടു. സുജിത് ദാസ് രണ്ട് തവണ പീഡനത്തിനിരയാക്കിയെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥന് കാഴ്ചവെച്ചെന്നുമാണ് വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് എസ് പി സുജിത് ദാസും ഡിവൈഎസ്പി വി വി ബെന്നിയും രംഗത്തെത്തി.
പൊന്നാനി സി ഐക്കെതിരെ ഒരു പരാതി അന്വേഷിക്കാൻ വേണ്ടിയാണ് എൻ്റെ അടുത്ത് വരുന്നത്. എസ് പിക്ക് കൊടുത്ത, അന്നത്തെ പോലീസ് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് സാറിൻ്റെ അടുത്ത് കൊടുത്ത ഒരു പരാതി, അത് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഞാനത് പ്രകാരം അന്വേഷണം നടത്തുക മാത്രമാണ് ചെയ്തത്. അന്വേഷണത്തിൽ ആ പരാതിയിൽ കഴമ്പില്ല എന്ന് ബോധ്യപ്പെടുകയും അതനുസരിച്ച് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു.
ഈ പൊന്നാനി എസ് എച്ച് ഒ ആയിരുന്ന വിനോദ് വലിയാറ്റൂരിന്റെ അടുത്ത് ഈ പറയുന്ന പരാതിക്കാരി മറ്റൊരു ഓട്ടോ ഡ്രൈവർ ഇവരെ മോശമായി പെരുമാറി എന്നൊരു പരാതി കൊടുക്കുകയും ആ പരാതിയിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എഫ് I R ഇട്ട് ഈ പ്രതിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർക്ക് അവരുടെ ഉദ്ദേശിച്ച രീതിയിൽ ആ പരാതി മുമ്പോട്ട് പോയില്ല. അതിനുശേഷം ഇയാളോടുള്ള ഒരു വൈരാഗ്യത്തില് ഈ പരാതിക്കാരി ഇയാളെ ബലാത്സംഗം ചെയ്യുന്നുള്ള രീതിക്ക് പരാതി ഡിവൈഎസ്പി തിരൂർക്ക് കൊടുത്തു. ഡിവൈഎസ്പി തിരൂർ ഇവരുടെ വിശദമായി ഫോൺ ഡീറ്റെയിൽസും മറ്റതും എല്ലാം പരിശോധിച്ച് അത് കള്ളപ്പരാതിയാണെന്ന് മനസ്സിലാക്കി അവിടെ അത് ക്ലോസ് ചെയ്തു. അതും അവർക്ക് സംതൃപ്തിയാകാതെയാണ് അവർ പരാതിയുമായിട്ട് എന്റെ അടുത്ത് വന്നിട്ടുള്ളത്. അത് ഞാൻ അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ആയിരുന്ന ബിജുവിന് കൊടുത്ത് വിശദമായി അന്വേഷിച്ചിട്ട് ആ പരാതി കള്ളപ്പരാതിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ക്ലോസ് ചെയ്തതാണ്.
അതേസമയം പരാതിക്കാരിയുടെ ആരോപണങ്ങൾ വ്യാജമാണെന്ന റിപ്പോർട്ട് പോലീസ് പുറത്തുവിട്ടു. ഉന്നത ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചുവെന്നത് പരാതിക്കാരിയുടെ മൊഴിയിലില്ല. പരാതിക്കാരിയെ തള്ളുന്ന അയൽവാസികളുടെ മൊഴിയും റിപ്പോർട്ടിലുണ്ട്. ആഭ്യന്തര വകുപ്പിനെ തന്നെ കീഴ്മേൽ മറിക്കുന്ന ആരോപണവുമായി ആദ്യം പി വി അൻവർ എത്തി. പിന്നാലെ ഓരോ ദിനവും പോലീസ് സേനയ്ക്കാകെ മാനക്കേടുണ്ടാക്കുന്ന വെളിപ്പെടുത്തലുകൾ. എന്തായാലും അന്വേഷിച്ച് തന്നെ തെളിയാൻ പലതും ബാക്കിയാണ്. അരുൺ അമർനാഥ്, Mathrubhumi News, മലപ്പുറം.